ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് അരി വറുത്ത് പൊടിച്ചിട്ടുള്ള ഒരു ഉണ്ടയുടെ റെസിപ്പി ആയിട്ടോ. നാല് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. തേങ്ങ, ഏലക്കായ, ശർക്കര, അരി. അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ചീഞ്ചട്ടിയിൽ വറക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഏലക്കായയുടെ തൊലി കളഞ്ഞിട്ട് നമ്മൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വറക്കണം. മൊരിച്ച് തന്നെ വറക്കണം കേട്ടോ, എന്നാലാണ് അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ മൊരിഞ്ഞ് വറുത്തതിന് ശേഷം മാത്രം അത് നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അത് പൊടിച്ചെടുക്കുന്നുള്ളൂ. ആദ്യം നമ്മൾ മിക്സിയുടെ ജാറിൽ അരി വറുത്തത് മാത്രം നന്നായിട്ട് സ്മൂത്തായിട്ട് പൊടിച്ച് മാറ്റി വെക്കണം. മാറ്റി വെച്ചതിന് ശേഷം അതേ മിക്സിയുടെ ജാറിൽ തന്നെയാണ് നമ്മൾ തേങ്ങയും ശർക്കരയും കുറച്ച് അരി വറുത്ത് പൊടിച്ച ആ പൊടിയും കൂടി ചേർത്തിട്ട് അരച്ചു കൊടുക്കുന്നത്. ശ്രദ്ധിക്കുക, വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള പൊടിയും ഈ അരച്ച മിക്സും കൂടി നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ച്, ഞാൻ കുറച്ച് അരി വറുത്ത് പൊടിച്ചത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉരുട്ടുന്നത് അതിനകത്ത് മുക്കിയെടുത്തിട്ടാണ് നമ്മളിതിങ്ങനെ മാറ്റി വെക്കുന്നത്. ഇത് ഒന്ന് രണ്ട് ദിവസമൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യും ലൈക്കും ചെയ്യണം കേട്ടോ. Thank.